നിങ്ങളിൽ പലർക്കുമുള്ളതും പലപ്പോഴായി നമ്മളോട് ചോദിച്ചിട്ടുള്ളതുമായ ഒരു സംശയത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. അതായത്, ഒരു വാഹന ഉടമ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മറ്റൊരു വ്യക്തിയിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണ്? ഇതിനായി രണ്ട് സർട്ടിഫിക്കറ്റുകളാണ് നമുക്ക് ആവശ്യം. ഒന്ന്, ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ്. അത് ലഭിക്കുന്നത് വാഹന ഉടമ താമസിച്ചിരുന്ന താലൂക്കിലെ തഹസിൽദാറിൽ നിന്നുമാണ്. രണ്ട്, ഡെത്ത് സർട്ടിഫിക്കറ്റ്. ഈ രണ്ട് സർട്ടിഫിക്കറ്റുകളും ലഭിച്ചു കഴിഞ്ഞാൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾ അവരുടെ ഒറിജിനൽ തിരിച്ചറിയൽ കാർഡുമായി വാഹനം ഏത് രജിസ്റ്ററിംഗ് അതോറിറ്റിയുടെ കീഴിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ ഓഫീസിലെത്തുകയും ജോയിന്റ് ആർ ടി ഒ അല്ലെങ്കിൽ ആർ ടി ഒ മുൻപാകെ ഹാജരാവുകയും ചെയ്തു കഴിഞ്ഞാൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെ അനുമതിയോടുകൂടി അവരിൽ ഒരാളുടെ പേരിലേക്ക് ഈ വാഹനം മാറ്റി നൽകുന്നതാണ്.